അങ്ങനെ അതിഗംഭീരമായ രീതിയിൽ ബിന്ദുസ് ഏത്തയ്ക്ക അരിഞ്ഞ് വറുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്തില്ലെങ്കിലേ അത് കുടുംബകലഹം. അതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് സഹായിച്ചു, ചുമ്മാതെ ഒന്ന് ഇളക്കി കൊടുത്തു, അത്രയും പോരെ.
ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ കുഞ്ഞിൻ്റെ അടുത്ത് പോവാ. കുഞ്ഞ് എവിടെയാണെന്ന് ചോദിച്ചാൽ ബി എസ് സി നേഴ്സിന് ബാംഗ്ലൂർ പഠിക്കുകയാണ് ഞങ്ങളുടെ മോന്. അപ്പൊ ഞങ്ങൾ കൊണ്ടുപോകുന്ന, ഞങ്ങൾ തന്നെ തന്നെ പ്രിപ്പയർ ചെയ്ത കുറേ സാധനങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നാളെയാണ് ഞങ്ങൾ പോകുന്നത്. ദാ ചേട്ടായി വലിയൊരു കൊലയുമായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ അപ്പോൾ ഒരു വാഴക്കുല, ഔലോസുണ്ട, ഇത് ഔലോസുണ്ടയാണ്, ഇത് ഔലോസ് പൊടിയാണ്, ഔലോസ് പൊടി, ഇത് അവല് വിള സാധനം.
അവലസ് പൊടിയാണ്. അത്രയും സാധനം എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയല്ല കേട്ടോ. ഇത് ചേട്ടന്റെ മൂത്ത ചേട്ടനെ ഉണ്ടാക്കിയതാ. പുള്ളിക്കാരന് കേറ്ററിങ്ങിന്റെ വർക്കാണ്, ചിറ്റാറിലാണ് അണ്ണൻ ഉണ്ടാക്കി തന്നാണ് ഇത്രയും സാധനം. പിന്നെ എന്റെ കരവിരുത് ഇതാ കാണിക്കാം. ഉം ചക്ക ഉപ്പേരി ഞാൻ ഉണ്ടാക്കി. ആ ഏത്തയ്ക്ക ഉപ്പേരി ഞാൻ ഉണ്ടാക്കി. കണ്ടോ, കടയിൽ കിട്ടുന്ന പോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയത്. മറ്റേ ഒരു മെഷീൻ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞുണ്ടാക്കുന്നത്.
ഇതാ ഇത് ഞാൻ കൊണ്ടുവന്നത്.
അത് വേറൊരു കുഴ കാര്യമുണ്ട്. വരിക്ക ചക്കയാണ് കേട്ടോ, വരിക്ക ചക്കയാണ് മോൻ കൊണ്ടുപോവാന്. പിന്നെ ഞങ്ങളുടെ കുഞ്ഞിന് വണ്ടിയിൽ ഇരുന്നോണ്ട് കഴിക്കാനായിട്ട്, അല്ല കുഞ്ഞിന് വണ്ടിയിൽ ഇരുന്നോണ്ട് കഴിക്കാനായിട്ട് കുറച്ച് ഇളയ കുഞ്ഞിനെ പറ്റിക്കാനായിട്ട് കുറച്ച് സാധനം വെച്ചിട്ടുണ്ട്.
പിന്നെ ഏത്തക്കായും പൊക്കി എടുത്തോണ്ട് വന്നത് ഞാനാ.
പാവം നാല് ഉണ്ട.
അതെല്ലാം ഉണ്ട്, ഓക്കെ, അതെല്ലാം ഓക്കെയാണ്.
അതെ, അതെല്ലാം ഉണ്ട്.
അപ്പൊ അങ്ങനെ പാക്ക് ചെയ്യാം. അങ്ങനെ ഏത്തക്ക എല്ലാം അരിഞ്ഞ് പാക്ക് ചെയ്തു. ഇത് മാത്രമല്ല കേട്ടോ, കുറേ സാധനങ്ങൾ വേറെ ഞങ്ങൾ വാങ്ങിയായിരുന്നു. നട്ട്സും ഈന്തപ്പഴവും അങ്ങനെയൊക്കെ എല്ലാം എല്ലാ നാട്ടിലും കിട്ടും. എന്നാലും നമ്മുടെ നാടൻ വാഴക്കുലയും അതുപോലെയുള്ള ഇതുപോലെ നമ്മുടെ നാടൻ സാധനങ്ങൾ നമ്മൾ തന്നെ നല്ല വെളിച്ചെണ്ണയിൽ ആ അതെ ഇപ്പോൾ ചെയ്ത സാധനങ്ങളൊക്കെ കിട്ടാൻ പ്രയാസമാണ്.
പ്രിപ്പയർ ചെയ്ത സാധനങ്ങൾ.
അതുകൊണ്ടാണ് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ എല്ലാം എല്ലായിടത്തും ഇപ്പം അവൈലബിൾ ആണ്. എവിടെ എന്ത് സാധനങ്ങളിപ്പം നമുക്ക് കിട്ടുമല്ലോ. പക്ഷെ അതെങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതാണ് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം കൈ കൊണ്ട്, സ്വന്തം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈയല്ല, എൻ്റെ ചേട്ടൻ്റെ കൈയാണ്, കൊണ്ടെല്ലാം റെഡിയാക്കിയ ഐറ്റങ്ങൾ.
അപ്പൊ പെണ്ണുമ്പിള്ളയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് പറഞ്ഞില്ല.
അത് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞു, പെണ്ണുമ്പിള്ളയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. അത് പ്രത്യേകം നിർത്തി ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ സ്വന്തം പെണ്ണുമ്പിള്ളയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയത്. ഐറ്റംസ്, അതെ, അലുവ അലുവ ഐറ്റംസ് എല്ലാം അപ്പം തന്നെ അപ്പം തന്നെ പാക്ക് ചെയ്ത് വെച്ച കാരണം നമ്മൾ പിന്നെ അതിൻ്റെ ഒന്നും പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല തന്നെ.
അലുവ, അങ്ങനെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഞങ്ങൾ ചിപ്സും വാങ്ങിച്ചു കേട്ടോ. ആ ചേർത്തതിന് ശേഷം ഞങ്ങൾ പോകുന്നത് രണ്ടാമത്തെ തവണയാണ്. ഇപ്പൊ രണ്ടാമത് പോവാണ്. അതിന് മുമ്പ് മോനെ കൊണ്ട് പോയി ചേർക്കാൻ പോയി. അങ്ങനെ മോൻ പഠിക്കുന്നത് വൈദേഹി കോളേജ് ബാംഗ്ലൂരിലാണ്, നേഴ്സിംഗ് ആണ് പഠിക്കുന്നത്.
കുതിരാൻ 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 കുതിരാൻ.
ഞങ്ങൾ കുതിരാനിലൂടെ യാത്ര ചെയ്യുകയാണ്. അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. കൊറേ യാത്ര ചെയ്തതാ ഇതിലേക്കൂടെ, എന്നാലും ഇവിടെ വരുമ്പോ ഭയങ്കര ഒരു ഇഷ്ടമാണ്.
അങ്ങനെ പുറത്തെത്താറായി.
ഞങ്ങൾ കുതിരാന്റെ പുറത്തിറങ്ങി
ഹോ.
അടിപൊളിയായിരുന്നു, സൂപ്പർ വൈബ്. ഞങ്ങള് ബാംഗ്ലൂരിലേക്കുള്ള യാത്രയാണ്. കുതിരാൻ കണ്ടല്ലോ എല്ലാവരും. ചേട്ടൻ ഡ്രൈവിങ്ങിലാണ്, ഒറ്റയ്ക്കാണ് ഡ്രൈവിങ്.
ഉച്ചയ്ക്ക് ഉച്ച പതിനൊന്നേ മുക്കാലായപ്പോൾ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. റോഡ് ഭയങ്കര ബ്ലോക്കായിരുന്നു. സാധാരണ കമ്പന്തേനി ആ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. ആ റൂട്ടിൽ പോവുകയാണെങ്കിൽ നമുക്കൊരു ഒരു മണിക്കൂറോളം യാത്ര ലാഭമുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഈ കുമളിയൊക്കെ ഭാഗത്തെല്ലാം ഭയങ്കര അഗാധ ഗർത്തമല്ലേ, ചെറിയ വഴിയുമാണ്. അപ്പോൾ ആ റിസ്ക് ഓർത്തെന്നാൽ പിന്നെ അതുവഴി പോകണ്ട, ഇതുവഴി പോകാമെന്ന് വിചാരിച്ച ഈ വഴി വന്നു. ഈ വഴി വന്നപ്പോഴത്തേക്ക് റോഡ് മൊത്തം അങ്ങ് തിരക്കാണ്.
ഭയങ്കര ബ്ലോക്കായി പോയി.
ഏ റോഡ് പണി നടക്കുന്നുണ്ട്, അത് കാരണം ഭയങ്കര തിരക്ക്. അതുകൊണ്ട് എഴഞ്ഞഴഞ്ഞഴഞ്ഞ് നമ്മൾ വണ്ടിയുടെ വെളിയിലിറങ്ങി വണ്ടി തള്ളിക്കൊണ്ട് പോകുന്ന ഒരു രീതിയായി പോയി.
ആമ എഴയുന്ന പോലെ ഞങ്ങൾ വന്നത്.
അതുപോലാണ് വന്നത്. അതുകൊണ്ട് ഒരുപാട് ലേറ്റായി. ഇപ്പം സമയം ആറേകാലായി ആറേകാലായി ആറേകാലായിട്ടും
ഇപ്പൊ ആറ് ആ ആറേകാലായി. ഇനി എട്ട് മണിക്കൂറുണ്ട് ഞങ്ങളുടെ യാത്ര. ഇനി നാനൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്റർ യാത്ര ചെയ്യണം.
പാലക്കാട് എത്തിയതേ ഉള്ളൂ.
ചേട്ടൻ തന്നെയാണ് ഡ്രൈവിങ് കേട്ടോ. ദാ സാധനം കഴിച്ചു.
Thank you thank you.
അപ്പം രണ്ട് ദിവസം കൊണ്ട് ഇന്നലെയും വ്ളോഗ് ഒന്നും ഇട്ടില്ല കേട്ടോ. വീഡിയോസ് ഇന്നലെ ഇടാനൊത്തില്ല. ഇന്നപ്പം ഇതൊക്കെ തന്നെ. ഇനിയും പിന്നെ ബാംഗ്ലൂരിലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ റെഡി, ഓക്കെ, ബൈ.
Okay.